അൾട്രാടെക് സിമന്റിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ ഉൽപ്പന്നങ്ങളുടെ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ആർക്കിടെക്ട് പ്രവീൺ ചന്ദ്ര ഉദ്ഘാടനം നിർവഹിച്ചു. അൾട്രാടെക് സിമന്റ് കണ്ണൂർ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ആർക്കിടെക്ട് പ്രവീൺ ചന്ദ്ര ഉദ്ഘാടനം നിർവഹിച്ചു. വീട് നിർമ്മാണത്തിൽ അൾട്രാടെക്കിനുള്ള പ്രാധാന്യമാണ് എക്സിബിഷൻ ലക്ഷ്യമാക്കിയത്. ആയിരത്തോളം പേരാണ് എക്സിബിഷൻ കാണാനെത്തിയത്. ഒരാൾക്ക് വീട് വയ്ക്കുന്നത് മുതൽ മെയിന്റനൻസ് ചെയ്യുന്നതിന് അടക്കമുള്ള ഉൽപ്പന്നങ്ങളും സർവീസും അൾട്രാടെക് ഉപഭോക്താക്കൾക്ക് നൽകുമെന്ന് ടെക്നിക്കൽ ഹെഡ് സജിൻ ഭാസ്കർ പറഞ്ഞു.
ഇന്ത്യയിലെ നമ്പർ വൺ സിമെൻറ്റായ അൾട്രാടെക് സിമെൻറ്റ് കമ്പനി. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു വീട് വെക്കുന്ന ഒരാൾക്ക് അദ്ദേഹം വീട് വെക്കാൻ ആഗ്രഹിക്കുന്നത് മുതൽ, അതായത് വീട് വെക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്ന ആ ഒരു സമയം മുതൽ അദ്ദേഹത്തിന് വീട് വെച്ച് അവസാനിച്ച് ഹൗസ് ഹൗസ് മെയിൻ്റനൻസ് വരെയുള്ള എല്ലാ വിധത്തിലുള്ള പ്രോഡക്ട്സും അതിൻ്റെ സർവീസസും അൾട്രാടെക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് എക്സിബിഷനാണ് നമ്മൾ ഇന്നിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ഓരോ സ്റ്റേജ് വൈസായിട്ട് ഞങ്ങൾ ഓരോ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിൻ്റെയും, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തുടക്കത്തിൽ നമ്മൾ ഹൗസ് പ്ലാനിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മൾ വി ആർ എന്ന് പറഞ്ഞ വി ആർ എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ട്. അതിനുശേഷം നമ്മൾ വീട് എക്സ്കവേഷൻ, ഫൗണ്ടേഷൻ, അതേപോലെ column, footing, slab, roof, plastering, ഓരോ ഘട്ടത്തിലും ഓരോ സ്റ്റേജ് ഓഫ് കൺസ്ട്രക്ഷനും വേണ്ട പ്രോഡക്ട്സും അതേപോലെ തന്നെ അതിൻ്റെ സർവീസസും എന്തൊക്കെയാണ് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സിബിഷനാണ് ഇതുള്ളത്.
സിമന്റ് കമ്പനി എന്നറിയപ്പെടുന്നതിനേക്കാൾ സൊല്യൂഷൻ ഓറിയന്റഡ് കമ്പനി എന്നറിയപ്പെടുന്നതിനാണ് ആഗ്രഹമെന്ന് മാർക്കറ്റിംഗ് മാനേജർ ദിലീപ് കുമാർ പറഞ്ഞു.
ഞങ്ങൾ സിമൻറ്റ് കമ്പനി എന്ന് അറിയപ്പെടാനുള്ള ആഗ്രഹം, ഞങ്ങളൊരു ഒരു സൊല്യൂഷൻ ഓറിയൻറ്റഡ് കമ്പനി എന്ന് അറിയാനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു കസ്റ്റമർ വീട് എന്നൊരു ആശയം മനസ്സിൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ ആരംഭം മുതൽക്ക് അതിൻ്റെ പൂർത്തീകരണം വരെയുള്ള എല്ലാ സേവനങ്ങളും പ്രൊഡക്ട്സുകളും ലഭ്യമാക്കുന്നതാണ് എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇന്ന് ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു പ്രൊഡക്റ്റ്, നല്ലൊരു പ്രൊഡക്റ്റ് അത് മാനുഫാക്ചർ ചെയ്താൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഒരു സർവീസ് നന്നായിട്ട് കൊടുത്താൽ മാത്രം പോരാ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണം. അപ്പോഴാണ് അവർക്ക് അതിനെപ്പറ്റിയുള്ള അവയർനെസ്സും അവർക്ക് ഒരു ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനുള്ള അവസരം കിട്ടും. അതിനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
എക്സിബിഷനോടനുബന്ധിച്ച് സൗജന്യ ഹെൽത്ത് കെയറും നേത്രപരിശോധനയും സംഘടിപ്പിച്ചു.
M B Arun, Cyril Paul, Rahul K, Sulfikar Ali, Arun Bhaskar എന്നിവർ സംബന്ധിച്ചു. Newsdesk, Kannur Vision.